ഹലോ, നമസ്കാരം. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു എനിക്ക്. ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. നമ്മുടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തെ കണ്ടായിരുന്നേ. അവർ നോക്കിയിട്ട് മുറിവ് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്, എങ്കിലും അല്പം കൂടി ഉണങ്ങാനുണ്ട്, പിന്നെ ഉള്ളിൽ മുറിവ് ഉണങ്ങാനുണ്ടെന്ന് പറഞ്ഞു. കാലിലെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് വീണ്ടും ഒരു 10 ദിവസം കൂടി കാല് നിലത്ത് ചവിട്ടുന്നതിൽ നിന്ന് ഒരുപാട് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്ററൊക്കെ ഇനി ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ മരുന്നും ഇട്ട് സൂക്ഷിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദൈവം സൗഖ്യം തന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദിയുണ്ട്. പിന്നെ ഇൻഫെക്ഷൻ ആയിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്ക് ശരീരത്തിലുണ്ടായിരുന്നു. പല പല ഇൻഫെക്ഷൻസ്, അലർജി ത്വക്കിന്, പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ, ഇങ്ങനെ പലതൊക്കെ ഇപ്പോൾ ഈ മരുന്നുകൾ നിമിത്തം വന്നായിരുന്നു കേട്ടോ. അവിടെ വെച്ചിട്ടാണ് വന്നത്, അതിന് മുമ്പൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഈ നമ്മുടെ ഉപയോഗിച്ച മരുന്നിന്റെ സൈഡ് എഫക്റ്റ് ആയിരിക്കും. എന്തായാലും അതിനൊക്കെ ട്രീറ്റ്മെന്റ് തീർന്നു. മരുന്നുകളൊക്കെ ഏകദേശം തീർന്നു. മരുന്നുകൾ ഇനി ഒരുപാട് കഴിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ആന്റിബയോട്ടിക് ഒരുപാട് മാസം കൊണ്ട് കഴിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയങ്ങളാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്തായാലും സൗഖ്യമുണ്ട്, മരുന്നുകളൊക്കെ നിർത്തി. പ്രാർത്ഥിച്ചവർ നന്ദി. പക്ഷേ വീണ്ടും ഒരു 10 ദിവസം കൂടി നന്നായിട്ട് കാല് തറയിൽ ഊന്നാതെ മേലിൽ വെച്ച് കിടക്കാൻ പറഞ്ഞു. കാരണം ഉള്ളിൽ ഇനിയുള്ള മുറിവ് ഉണങ്ങണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയൊക്കെ പുറത്തുള്ള മുറിവും ആ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ ഞാൻ ഇപ്പോ കനാൻ CS വലിയവഴി സഭയാണല്ലോ, അവിടുത്തെ ശുശ്രൂഷകനാണല്ലോ. സഭയുടെ സഭാദിനാഘോഷങ്ങളൊക്കെ നടന്നു വരികയാണ്. കൺവെൻഷൻ യോഗങ്ങളാണ് ഇപ്പൊ നടന്നു വരുന്നത്. 2 ദിവസം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ നേമം റോബർട്ട് സാം എന്ന അദ്ദേഹമാണ് നമ്മുടെ സഭയിൽ കടന്നു വന്ന് വചനം ശുശ്രൂഷിക്കുന്നത്. സഭയുടെ കൊയറാണ് പാടുന്നത്. വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു. സിമ്പിൾ ആൻഡ് ബെസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാം ഒന്നും ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല. എല്ലാം അതിൻ്റെതായ ഒരു തലത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത വർഷങ്ങളിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ വർക്കുകൾ ചേർത്ത് സഭാദിനത്തെ ആഘോഷമാക്കാം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ പ്രാവശ്യം പിന്നെ സാമ്പത്തിക ചെലവ് ചുരുക്കി ചെറിയ രീതിയിലൊക്കെ നടക്കുകയാണ്. എങ്കിലും എല്ലാം ഭംഗിയായി നടക്കുന്നു. അപ്പോൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സഭാജനങ്ങളുണ്ട്, അവർക്ക് നന്ദി അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ ബന്ധുക്കൾ, ചർച്ചക്കാർക്ക് എല്ലാവർക്കും എൻ്റെ സഭാദിനത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ഞാൻ ഓൺലൈനിൽ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഹായുടെ ജനങ്ങൾ കാണാം, എല്ലാവരും കാണാം, പലരും കാണുന്നുണ്ട്. നിങ്ങൾക്ക് സാലിൻ സസ്ദാസ് എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. പിന്നെന്താ, 26-ാം തീയതി ഞായറാഴ്ച സമാപനമാണ്. താല്പര്യമുള്ളവർ എല്ലാവരും വരണം കേട്ടോ. വരാൻ കഴിയുന്നവരൊക്കെ വന്ന് എൻ്റെ ഈ സഭയുടെ പ്രവർത്തനങ്ങളിലൂടെ പങ്കുചേരണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും തുടർന്ന് പ്രാർത്ഥിക്കുക. അടുത്ത് വീണ്ടും സഭയുടെ അഖിലലോക സൺഡേ സ്കൂൾ ദിന വാരം ആരംഭിക്കുകയാണ്. അങ്ങനെ ദിവസവും ഓരോരോ പ്രോഗ്രാമുകളും നമ്മുടെ സഭയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും എല്ലാ പ്രോഗ്രാമും ശുഭമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കൂടി ഉണ്ടാകണം കേട്ടോ. ശരി എന്നാ.